ചെറുപുഴ റോട്ടറി ക്ലബ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രവൃത്തി തുടങ്ങി. ജോസ്ഗിരിയിലെ മാത്യു തച്ചങ്കരിയിലിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് നടന്നത്. റോട്ടറി ചിറ്റിലപ്പള്ളി ഹൗസിംഗ് പദ്ധതിയുടെ ജില്ലാ officer advocate M M Thomas ഉദ്ഘാടനം ചെയ്തു. ജോസ്ഗിരി സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ മേപ്രത്ത് ആശീർവദിച്ചു. ചെറുപുഴ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷാൻഡി കലാധരൻ, ചെറുപുഴ റോട്ടറി മുൻ പ്രസിഡന്റ് റോയ് ആന്ത്രോത്ത്, റോയ് ഇടക്കരോട്ട് എന്നിവർ സംസാരിച്ചു. നിർധന കുടുംബങ്ങൾക്ക് വേണ്ടി ചെറുപുഴ റോട്ടറി ക്ലബ്ബ് നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയിലെ ആദ്യ വീടിനാണ് ജോസ്ഗിരിയിൽ തുടക്കം കുറിച്ചത്.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.